ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഒരു പുതിയ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതും പിസ്സ റോള്. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ്. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിന്. കുറച്ച് വലിയ സൈസിലുള്ള നീളത്തിലുള്ള ഉരുളക്കിഴങ്ങ് അല്പം കട്ടിയിൽ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ശ്രദ്ധിക്കുക. നല്ലോണം കയ്യെ പിന്നെ കുറച്ച് വെള്ളം വെച്ചിട്ട് തിളപ്പിച്ചിട്ട് അതിലേക്ക് ഉപ്പ് ഇട്ടിട്ട് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് 5 മിനിറ്റ് മീഡിയം തീയിൽ വേവിച്ചിട്ട് എടുക്കണം. എന്നിട്ട് കുറച്ച് തണുത്ത വെള്ളത്തിലിട്ട് കൈയിട്ട് എടുക്കണം. കൂടുതൽ വെന്തിട്ട് കുഴഞ്ഞ് പോകാൻ പാടില്ല. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളകിന്റെ പൊടി, അര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, അര ടേബിൾ സ്പൂൺ മൈദ, കുറച്ച് ഉപ്പ്, കുറച്ച് ഒറിഗാനോ, ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ഇത്ര ഇട്ടിട്ട് വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം പെരക്കിയിട്ട് എടുക്കണം. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് ഇത് കാച്ചിട്ട് എടുക്കണം. ദാ ഞാനിവിടെ പാന് ചൂടാക്കിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ നല്ലോണം ചൂടായിട്ട് വന്നാൽ ഉരുളക്കിഴങ്ങ് മീഡിയം തീയിലിട്ടിട്ട് ഒന്ന് കാച്ചിട്ട് എടുക്കണം. അതായത് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ കുക്കാവണം. ഓൾറെഡി 5 മിനിറ്റ് വേവിച്ച ഉരുളക്കിഴങ്ങാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം അടുപ്പിൽ വെക്കേണ്ടൊന്നും ആവശ്യമില്ല. ഒരു 3-4 മിനിറ്റ് ഫ്രൈ ആയിട്ടാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരാം. ഇനി ഇതേ ഉരുളക്കിഴങ്ങ് മുറിച്ച പോലെ തന്നെ കുറച്ച് കോഴി, എല്ലില്ലാത്ത കോഴിയും മുറിച്ചിട്ട് മുകളിൽ പെരക്കിയിട്ട് എടുക്കണം. സാധാരണ നിങ്ങൾ എങ്ങനെ കോഴി കാച്ചുന്നത് അതേ രീതിയിൽ പെരക്കിയിട്ട് എടുത്താൽ മതി. എന്നിട്ട് കുറച്ച് പാങ്ങൽ തന്നെ മൈദയിൽ മുക്കിയിട്ട് എടുക്കണം. മൈദയും കോൺഫ്ലോറും കുറച്ച് ഉപ്പിന്റെ പൊടിയും കുരുമുളകിന്റെ പൊടിയും മിക്സ് ആക്കിയിട്ട് അതിൽ കോഴിനെ നല്ലോണം പെരക്കിയിട്ട് ഇതേപോലെ തന്നെ എണ്ണയിൽ കാച്ചിട്ട് എടുക്കണം. പിന്നെ വേണ്ടത് മൈദ. 1 കപ്പ് മൈദ ഞാൻ എടുത്തിന്, 250 ml measurement കപ്പിൽ. ഇനി വേണ്ടത് ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് അര ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിന്. പിന്നെ വേണ്ടത് ഇളം ചൂട് വെള്ളം. ഇളം ചൂട് വെള്ളത്തിലേക്ക് അര ടീസ്പൂൺ പഞ്ചാര ഇട്ടിട്ട് ഞാൻ കലക്കിയിട്ട് ഒരു 5 മിനിറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കൂടുതൽ ചൂടാവാൻ പാടില്ല. ഇളം ചൂട് വെള്ളമായ നമുക്ക് ഈസ്റ്റ് നല്ലപോലെ പൊന്തിയിട്ട് വരും. ചൂടായിപ്പോയാൽ ഈസ്റ്റ് ആക്റ്റീവ് ആവേല. ആ കാര്യം ശ്രദ്ധിക്കണം. 5 മിനിറ്റ് കഴിയുമ്പോൾ ഈസ്റ്റ് നല്ലോണം പൊന്തിയിട്ട് വന്നിന്. ഇനി ഞമ്മ ഇത് മൈദയിലേക്ക് ഇട്ടിട്ട് കുഴച്ചിട്ട് എടുക്കണം. പിന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. വെള്ളം വളരെ കുറച്ചാണ് വേണ്ടത്. ആദ്യം ഒരു കാൽ കപ്പ് വെള്ളം, അതായത് കാൽ കപ്പ് വെള്ളത്തിലാണ് ഞാൻ ഈസ്റ്റ് കുഴച്ചിട്ട് എടുത്തത്. ഇനി വേണമെങ്കിൽ ഒന്നാ രണ്ടാ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലോണം കുഴച്ച് കഴിഞ്ഞിട്ടായിട്ട് 2 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിന്. ഇനി ഒലീവ് ഓയിൽ ഇല്ല നിങ്ങളെ കയ്യിലെങ്കിൽ സാധാരണ നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണയില്ലേ, തേങ്ങ എണ്ണ ഉപയോഗിക്കണ്ട, ബാക്കി ഏത് എണ്ണയാവും. എന്നിട്ട് കുഴച്ചിട്ട് വെക്കണം. നല്ല കട്ടിക്ക് കുഴക്കണം, ലൂസായി പോണ്ട.
ഇതാ ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ്, 1 മണിക്കൂർ കഴിഞ്ഞിട്ടായിട്ട് ഞാൻ വീണ്ടും നല്ലോണം ഒന്ന് കുഴച്ചിട്ടെടുത്ത് ഒരു ട്രേയിലേക്ക് കുറച്ച് മൈദ വിതറിയിട്ട് ആ മൈദ തട്ടിക്കളയണം. എന്നിട്ട് ഈ മാവുണ്ടല്ലോ ട്രേയിൽ വെച്ചിട്ടൊന്ന് പരത്തിയിട്ട് എടുക്കണം. നമ്മിങ്ങനെ ട്രേയിൽ വെച്ചിട്ട് പരത്തുന്നതെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇതേ രീതിയിലുള്ള ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. സാധാരണ മട്ടത്തിൽ പരത്താൻ എളുപ്പത്തിൽ കഴിയുന്നെങ്കിൽ ഈ പാത്രത്തിൽ വെച്ചിട്ട് പരത്തൊന്നും വേണ്ട, നമുക്കൊരു സ്ക്വയറോ റെക്റ്റാങ്കിളോ മറ്റോ ആയിട്ട് കിട്ടണം. ഇനി എല്ലാ ഭാഗവും ഒരേ കട്ടിക്കാക്കിയിട്ട് എടുക്കണം. ഇതാ വീഡിയോ നോക്കണം. പിന്നെ ഇനി കുഴച്ചിട്ടെടുക്കുന്ന സമയത്ത് വെള്ളമായിപ്പോയെങ്കിൽ ലൂസായിപ്പോയെങ്കിൽ നമുക്ക് പരത്തിയിട്ടെടുക്കാനെല്ലാം വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ നല്ല കട്ടിക്ക് ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നില്ലേ, ആ പോലെ തന്നെ കുഴച്ചിട്ടെടുക്കാൻ ശ്രദ്ധിക്കണം. അത് മാത്രം ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതിനെ ഞാൻ 4 ഭാഗമാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയെല്ലാം നിങ്ങൾക്ക് നല്ലോണം മനസ്സിലായില്ലേ? പിന്നെ ഞാനിവിടെ കുറച്ച് പിസ്സ സോസും മയോണൈസും നല്ലോണം മിക്സാക്കിയിട്ട് എടുത്ത്. അപ്പോൾ പിസ്സ സോസ് ഉണ്ടെങ്കിൽ അതന്നെ എടുക്കണം, ഇല്ലെങ്കിൽ തക്കാളിന്റെ സോസും ചില്ലി സോസും മിക്സാക്കിയിട്ട് എടുത്തെങ്കിലും മതി. ഇനി ചില്ലി സോസ് ഇല്ലെങ്കിൽ തക്കാളി സോസിന്റെ കൂട്ടത്തിൽ കുറച്ച് മുളക് പൊടിയിട്ട് മിക്സാക്കിയാൽ മതി. മയോണൈസ് ഉണ്ടെങ്കിൽ മയോണൈസ് ഇട്ട് കൊടുക്കണം, ഇനി ഇല്ലെങ്കിൽ ആ ഭാഗം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. മയോണൈസ് ഉണ്ടാക്കാൻ വളരെ എളുപ്പം. ഞാൻ മയോണൈസിന്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി വേണ്ടത് ചീസ്. ഇങ്ങനത്തെ ചീസിന്റെ സ്ലൈസ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ മോസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിന്റെ മീത്തക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി കുറച്ച് ഇട്ട് കൊടുത്തിന്, കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിന്, കുറച്ച് ഒറിഗാനോ ഇത്ര ഇട്ട് കൊടുത്തിന്. പിന്നെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇതേപോലെ ചെറുങ്ങനെ അരിഞ്ഞിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ ഞാൻ ഫ്രൈ ആക്കി വെച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഇത് രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിനി ഉരുളക്കിഴങ്ങ് വേണ്ട, ഇത് കോഴി മാത്രം മതിയെങ്കിൽ കോഴി കാച്ചത് മാത്രം ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കാം. ഇനി കോഴി വെച്ച് കൊടുത്താൽ പിന്നെ ഞമ്മ മിക്സാക്കിയിട്ട് വെച്ചിട്ടുള്ള സോസ് ഉണ്ടല്ലോ, അതും ഒഴിച്ചു കൊടുത്താൽ പിന്നെ നമ്മെല്ലാം റോൾ ചെയ്യുക. ഇങ്ങനെ റോൾ ചെയ്യുമ്പോൾ പൊട്ടിപ്പോകുന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ കവറോട് കൂടിയിട്ട് ഇങ്ങനെ ചുരുട്ടി കഴിഞ്ഞാൽ, അതായത് റോളാക്കി കഴിഞ്ഞെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഞാൻ വീണ്ടും കാണിക്കാം. പ്ലാസ്റ്റിക് കവറിനോട് കണ്ട പ്ലാസ്റ്റിക് കവർ ഒരു ഭാഗത്തേക്കാക്കിയിട്ട് ടൈറ്റാക്കണം, എന്നിട്ട് മറ്റേ ഭാഗത്ത് നിന്ന് ഈ ഭാഗത്തേക്കാക്കിയിട്ട് ടൈറ്റിൽ ചുരുട്ടണം. അപ്പം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പ്ലാസ്റ്റിക്കിന്റെ കവർ ഇട്ടിട്ട് തന്നെ നിങ്ങൾ റോള് ചെയ്താൽ മതി, അത് എളുപ്പത്തിന്റെ പണിയാണ്. ഇതാ ഇപ്പോൾ ഇങ്ങനെ എല്ലാം റോളാക്കിയിട്ട് ഞാൻ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് റോളാക്കിയ പിന്നെ ഇങ്ങനെ വെക്കണം, അപ്പോൾ നല്ലോണം പൊന്തിയിട്ട് വരും. ഇനി ഒരു ട്രേയിലേക്ക് ബട്ടർ പേപ്പർ പിരിച്ചിട്ട് ഈ 3 റോളും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മീത്തേക്ക് കുറച്ച് കറുത്ത എള്ള്, കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് ഒറിഗാനോ എല്ലാം ഇട്ട് കൊടുത്ത്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ, ഇനി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഭാഗം സ്കിപ്പാക്കാം. പിന്നെ മൊസറല്ല ചീസ് വീണ്ടും ഞാൻ വിതറി കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ ചീസെല്ലാം വിതറി കൊടുത്താൽ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും. മക്കൾക്കെന്ന് മാത്രമല്ല, ഞമ്മക്ക് വലിയ ആൾക്കും എന്തോ ഒരു ടേസ്റ്റ് തന്നെ ചീസ് ഇട്ടെങ്കിൽ. ഇനി ചീസ് വേണ്ടാത്ത ആൾ കുറച്ച് ഇട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര ടേസ്റ്റിന്റെ ഒരു പിസ്സ റോളാണ്. ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടാ എങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുമക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെടും, വലിയ ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. പിന്നെ നമുക്ക് എപ്പോഴും ഒരേ ഫുഡ് തന്നെ കഴിക്കുന്നതിനാട്ടി വെറൈറ്റി നമുക്ക് ഇഷ്ടപ്പെടുമല്ലോ. വെറൈറ്റി കഴിക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഭയങ്കര സന്തോഷം തന്നെ. പിന്നെ കുറച്ച് സോസ് ഞാൻ മുകളിലേക്ക് ഇങ്ങനെ ഉറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ചീസെല്ലാം മെൽറ്റായിട്ടാകുമ്പോൾ ഈ തക്കാളി സോസ് ഒന്ന് മെൽറ്റാവും. അപ്പോൾ കാണാൻ എന്തോ ഒരു ഭംഗി. അതിനും വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ സമയം തന്നെ ഞാനൊരു പാന്, പഴയ ഒരു ചട്ടി ചൂടാൻ വെച്ചിട്ടുണ്ട്. 5 മിനിറ്റ് ഫുള്ള് തീയിൽ വെച്ചിട്ട് നല്ലോണം ചൂടാക്കിയിട്ടെടുത്ത് ഇനി റോളുള്ള പാത്രം അതിൽ ഇറക്കി വെച്ചിട്ട് മൂടണം. മൂടിക്കഴിഞ്ഞിട്ട് ചെറിയ തീയിൽ 40 മിനിറ്റാണ് വേവിക്കേണ്ടത്. ദാ 10 മിനിറ്റ് ആകുമ്പോൾ അര ഗ്ലാസ് വെള്ളം ചട്ടീന്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിസ്സ വെച്ച പാത്രത്തിലേക്കല്ല, പിസ്സ ഇറക്കി വെച്ച ചട്ടി ഉണ്ടല്ലോ, ചട്ടിയിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആവിയെല്ലാം കൈക്ക് തട്ടാൻ ചാൻസ് ഉണ്ട്, ശ്രദ്ധിക്കണം. എന്നിട്ട് മൂടി വെച്ചിട്ട് വീണ്ടും 30 മിനിറ്റ് ചെറിയ തീയിൽ വേവിക്കണം. അങ്ങനെ ടോട്ടൽ 40 മിനിറ്റാണ് ഞാൻ വേവിച്ചിട്ടെടുത്തത്. ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോൾ ചീസെല്ലാം ഓവനിൽ വെച്ച അതേപോലെ നല്ലോണം മെൽറ്റായിട്ട് കളറെല്ലാം ചേഞ്ചായിട്ട് വരും. ഇതാ അങ്ങനെ ഞാൻ നല്ലോണം കുക്കായ പിന്നെ ചട്ടിയിൽ നിന്ന് പുറത്തെടുത്ത് ഇപ്പോൾ ചൂടെല്ലാം ആറിയിട്ടുണ്ട്. ഇനി ഞമ്മക്ക് ഇത് എടുത്തിട്ട് സെർവാക്കാം. അപ്പം അടിപൊളി റെസിപ്പിയാണ്, എന്തു പണിയില്ല മക്കളെ ഉണ്ടാക്കാൻ. മൈദ എല്ലാവരുടെ പുരയിലുണ്ടാവും, ഈസ്റ്റും ഉണ്ടാവും, ഉരുളക്കിഴങ്ങും ഉണ്ടാവും, കോഴിയും ഉണ്ടാവും. ആകെ വേണ്ടത് ചീസ്. അപ്പോൾ ചീസ് ഇപ്പം എല്ലാവരുടെ പുരയിലും ഉണ്ടാവലുണ്ട്. ഇനി ഇത് സോസും കൂട്ടി കഴിച്ചോളണം മക്കളെ. എന്തൊരു പാങ്ങന്നെ, ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടൊന്നും മതിയാവേല, അത്രയും ടേസ്റ്റ് തന്നെ. അപ്പം നിങ്ങൾ ഇന്ന് തന്നെ നിങ്ങളെ പുരയിൽ എന്ത് സാധനം ഇല്ല അത് കൊണ്ടിരിച്ചിട്ട് ഈ റെസിപ്പി ഒരുക്ക ആക്കിയിട്ട് നോക്കിയത്. കുറേ വില കൊടുത്തിട്ട് നമ്മൾ ഇതെല്ലാം ബേക്കറിയിൽ പോയിട്ട് കൊണ്ടുവരും, തട്ടുകടയിൽ നിന്നും കൊണ്ടുവരും. ഇനി ബേക്കറിക്കൊന്നും പോവാണ്ട് പെട്ടെന്ന് നമ്മൾ പുരന്റെ ഉള്ളിൽ തന്നെ ആയിക്കോ, ഓവണും വേണ്ട എന്തും വേണ്ട. അപ്പോൾ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം അറിയിക്ക്. വീണ്ടും കാണാം. ജസാക്കല്ലാ ഖൈർ.